വർഷങ്ങളുടെ പ്രണയത്തിനു ശേഷം ബിഗ് ബോസ് താരം സിജോ ജോണും ലിനുവും വിവാഹത്തിലേക്ക് കടക്കുകയാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു സിജോ തന്റെ പ്രണയിനിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയത്. അടുത്തിടെ ഇരുവരുടെയും എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ ബാച്ചിലർ പാർട്ടിയിൽ ബിഗ് ബോസിലെ സിജോയുടെ സഹതാരങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ വെച്ച് ലിനുവിനെക്കുറിച്ച് സിജോ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്നാണ് ബാച്ച്‌ലർ പാർട്ടി വേദിയിൽ വെച്ച് ജാസ്മിൻ ജാഫർ പറയുന്നത്. ബിഗ് ബോസിൽ വെച്ചാണ് ഞാൻ ആദ്യമായി സിജോയെ പരിചയപ്പെടുന്നത്. ലിനുവിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. എന്നോട് മാത്രമല്ല, ഞങ്ങൾ ആരോടും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പിന്നീട് പുറത്തു പോയവർ റീ എൻട്രി നടത്തിയപ്പോൾ ശരണ്യ ചേച്ചിയെങ്ങാനും ഇതേക്കുറിച്ച് പറയുന്നത്. നിന്റെ പെണ്ണ് കാണാൻ അടിപൊളിയാണെന്ന് ശരണ്യ ചേച്ചി അവനോട് പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം ഞാൻ അറിയുന്നത്, ജാസ്മിൻ പറഞ്ഞു. ഇത് കേട്ട് ഞാൻ അവനോട് ചോദിച്ചു, നിനക്കും പെണ്ണായോ എന്ന്. പുറത്തിറങ്ങിയതിനു ശേഷം ലിനുവിനെ കണ്ടു. ഇരുവരും അടിപൊളി കോംബോയാണ്. സിജോ കുറച്ച് പിരിപിരിപ്പാണെങ്കിൽ ലിനി കുറച്ച് അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും സെറ്റായിട്ട് പോയിക്കോളും. രണ്ടുപേരും ഹൈ ആണെങ്കിലാണല്ലോ പ്രശ്നം. ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈയും ആണെങ്കിൽ പ്രശ്നമില്ല. കുറേ വർഷം ഹാപ്പിയായി ജീവിക്കട്ടെ. ഇവന്റെ കയ്യിലിരിപ്പിന് ഇവൾ തല്ലിക്കൊല്ലാതിരിക്കട്ടെ എന്നും ജാസ്മിൻ തമാശ രൂപേണ പറഞ്ഞു. വർഷങ്ങളായി കാത്തുനിന്ന ഒരു നിമിഷമാണ് വരാൻ പോകുന്നതെന്നായിരുന്നു സിജോയുടെ പ്രതികരണം. ഒരുപാട് വർഷത്തെ പ്രേമത്തിന് ശേഷം കല്യാണത്തിലേക്ക് എത്തുകയെന്നത് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. വീട്ടുകാരുടെയൊക്കെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹം. ഈ ആറു വർഷത്തെ പ്രണയത്തിനിടയിൽ ഏറ്റവും കൂടുതൽ സഹിച്ചിട്ടുണ്ടാവുക ലിനു ആയിരിക്കുമെന്നും സിജോ പറഞ്ഞു. ബിഗ് ബോസിലേക്ക് ഇവൾ എന്നെ വിടുമായിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകാനുള്ള എല്ലാ കാര്യവും ഓക്കെയായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ പോവുകയാണെന്ന കാര്യം ഇവളോട് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവസാന നിമിഷമാണ് പറയുക. ഞാനും സായിയും തായ്ലൻഡിലേക്ക് പോകുന്ന കാര്യം ടിക്കറ്റ് അടക്കമെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രപ്പോസ് പരിപാടി ഉണ്ടായിരുന്നില്ല. കെയർ കൊടുത്ത് കെയർ കൊടുത്ത് വളയ്ക്കുകയായിരുന്നു. രണ്ട് വീട്ടുകാർക്കും ബന്ധം ഓക്കെയായിരുന്നു. ഇവളുടെ പപ്പ ഞങ്ങളുടെ നാട്ടിലൊക്കെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴൊക്കെ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. നാട്ടുകാരോടും അന്വേഷിക്കുമ്പോഴും എന്റെ വീട്ടിലെത്തിയതിനു ശേഷവും ഓക്കെ ആയിരിക്കണം. ഭാഗ്യവശാൽ രണ്ട് വശത്തും ഓക്കെയായെന്നും സിജോ പറയുന്നു.